മനസ്സിൽ വിചാരിച്ചില്ലേ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ? അതന്നെയാ. എടുത്താലോ? തിരക്കില്ലെങ്കിൽ ഒരു 5 മിനിറ്റ്.
ഇപ്പഴാ?
ആ, കുറച്ചങ്ങോട്ടങ്ങനെ നിൽക്കാം, റോഡ് സൈഡിന്. തിരക്കില്ലല്ലോ. നീ ഇവിടെ അങ്ങനെ ബാ.
Idea
wandering story follow ചെയ്യുന്നുണ്ട്. എന്നിട്ടാണോ ഇത്ര ഡിമാൻഡ് ആക്കിയത്? കമോൺ, രണ്ട് ഫോട്ടോ എടുക്കണം.
ഒരുമിച്ചാണ്.
ആ, പോസ്റ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ലല്ലോ റീലായിട്ട്. ആ, എന്നാ രണ്ടാളും നിന്നു. ചിരിച്ചേ.
തന്നെ
പോസൊന്നും വേണ്ട, ചിരിച്ചാ മതി. എടുത്തിട്ടില്ല, നാലഞ്ച് ഫോട്ടോ റീലാക്കാൻ വേണ്ടേ?
പല്ല് കാണിക്കണ്ടല്ലോ.
പല്ലല്ല അടിപൊളിയാണ്. ആ, അങ്ങനെ ഇട്ടോ, കയ്യിൽ നിന്ന് ഇട്ടോ, എന്തിനാ? അത് വേണേ കുറച്ചിങ്ങോട്ട് ചെരിഞ്ഞിട്ടിട്ടോ. ആ, അതന്നെ.
എന്നാ
പോസ് അറിയാം, പിന്നെ ഇങ്ങ് ഡിമാൻഡ് ആക്കണം. ഒന്നും കൂടി, ഒന്നും കൂടി, ഒറ്റ ഒന്നും കൂടി. നല്ല ഫോട്ടോ കിട്ടിയില്ല ചോദിക്കില്ല, ഇതൊന്നാ എടുത്തു വെച്ചിന്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കിയേ. ആ, അവിടെ നിന്ന്. ആ, ഇട്ടോ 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 ഇട്ടോ. ആ, പെട്ടെന്ന് എടുക്കാം. ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി. അധികം ദൂരെ പോല്ല. ആ കേട്ടോ. ചിരിച്ചേ, ചിരി നൈസ്. ചിരിച്ച് ചിരിച്ച് അവിടെ നിന്ന് ചിരിച്ചേ നൈസാണ്. പേരെന്താ?
അനശ്വര.
നശ്വര. ഓക്കെ, കുറച്ച് അടുത്ത് നിന്നു. ചിരിച്ചേ, രണ്ടാളൊന്ന് ചിരിച്ചേ. എന്താണ് ഇങ്ങനെ ഇൻട്രോവേർട്ടായാലോ?
ഇൻട്രോവേർട്ട് ഒന്നല്ല.
പിന്നെന്താ പ്രശ്നം? റീൽസ് ആക്കുന്നതിന് പ്രശ്നമില്ലല്ലോ.
ഇല്ല,
എന്നാ പിന്നെ രണ്ട് ഫോട്ടോ കൂടി എടുക്കാം. കമോൺ.
ഇവിടെ ഒറ്റയ്ക്ക്.
ആ, അടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ, ചിരിച്ചേ. എന്നാ അങ്ങോട്ട് നോക്കിയേ, ചിരിച്ചോണ്ട് സംസാരിക്കും. വെറുതെ ഡിമാൻഡാക്കി നോക്കിയേ. നല്ല നോക്കിയിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചോ.
ഫോളോ ചെയ്യുന്നു എന്റെ ഗിഫ്റ്റ്.
ഒരു മിനിറ്റ്, ഞാൻ എടുത്തിട്ട് നോക്കട്ടെ. അല്ല, ഞാൻ എടുക്കാറുണ്ട് ഒരു ഗിഫ്റ്റ്. ബാഡ് ലക്ക്, ഞാൻ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോ നോക്കിയാൽ മതി.
ഞാൻ കാണൽ.
കണ്ടിരാ? എന്നിട്ടാ പറയുന്നത്. സോറി, അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. Okay, bye bye.